ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കഴിച്ചു തുടങ്ങി, ഭയങ്കര വിശപ്പ്. അപ്പം അല്ല, ഇലയുടെയാണ് ഇന്ന് ഉണ്ടാക്കി തന്നത് അമ്മ. അമ്മ ഉണ്ടാക്കി തന്നിട്ട് അമ്മ പണിക്ക് പോയി. അപ്പോൾ എന്നോട് കുറേ പേര് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നേരത്തുള്ള പഠിക്കുന്ന ജോലിയാണോ, എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ നമ്മൾ ഈ video പറയുന്നതായിരിക്കും. അപ്പം ഗൈസ്, ഞാൻ പഠിക്കുമല്ല ഗൈസ്, ഞാൻ ജോലിയായിരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ചെറിയൊരു സർജറിയും കാര്യങ്ങളൊക്കെ വേണം, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സർജറി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണില്ലേ, കണ്ണിനാണ് ഓപ്പറേഷൻ. എനിക്ക് ദൂരെ ഉള്ളതൊന്നും കാണത്തില്ല, ബ്ലറാണ്, ഫുള്ള് ബ്ലറാണ്, ഒന്നും കാണത്തില്ല. ഈ മഞ്ഞക്കട്ടക്കകത്തൊന്നും നമ്മൾ നോക്കത്തില്ലേ, അതുപോലെ ഉള്ള അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ സെറ്റാക്കണം. അഹല്യയില്ലേ, അഹല്യ അവിടെയാണ് പോകുന്നത്. അപ്പോൾ അത് ചെയ്തിട്ട് പിന്നെ എനിക്ക് 26 വയസ്സുണ്ട് ഗൈസ്. കണ്ടാൽ പറയത്തില്ല, അതാണ് എൻ്റെ പ്രത്യേകത. ഞാൻ എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ എൻ്റെ പ്രായം പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഞെട്ടി എന്നെ ഇങ്ങനെ നോക്കും, അത് നിനക്ക് 26 വയസ്സ്, കൂടി വന്നാൽ 12 അല്ല 12 അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്, എന്നാൽ കുഴപ്പമില്ല അല്ലേ, നമ്മളത് വിഷമിക്കുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ കുറവുണ്ടോ എന്ന് ഓർത്ത് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലേ ഗൈസ്. അയ്യോ എനിക്ക് വയ്യേ, പിന്നെ ഞാനിപ്പോൾ ചത്തുപോയേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർത്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളതിൽ നിന്ന് പുറത്ത് കിടക്കണം. പുറത്ത് കിടക്കാനുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തണം. ഇത് നമ്മൾ തന്നെ സന്തോഷം കണ്ടെത്തണം ഗൈസ്. അതുകൊണ്ടാണ് നമ്മുടെ വിജയം. അത് നമുക്ക് വയ്യേ അയ്യോ എന്നെ ആശുപത്രി കൊണ്ടുപോകും, ഞാനിപ്പോൾ ചത്തുപോയി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്കൊരു അസുഖമുണ്ട്, അതിപ്പോൾ എനിക്ക് അങ്ങനൊരു അസുഖമുള്ള കാര്യം എനിക്ക് ഓർമ്മ പോലും. ഞാൻ രാവിലെ ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു, എനിക്ക് നമ്മൾ കിഡ്നി ഫെയിലിയറാണ് ഞാൻ, എന്നാ ഇത് മാറ്റി വെക്കണം എന്ന് ഡോക്ടറെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു. ഞാൻ ഗുളിക കഴിക്കുമ്പോൾ അപ്പോൾ അമ്മ ഗുളിക എടുത്ത് വെച്ചിട്ട് പോകും. ഞാൻ കഴിക്കുമ്പോൾ നോക്കുന്നത് എനിക്കിങ്ങനെ അസുഖമുള്ളത്. പിന്നെ ഞാൻ ജംസ് മുട്ടായി കഴിക്കുമ്പോൾ എടുക്കുന്നുണ്ട്. രാവിലെ ഒരു ഗുളിക, 2 ഗുളിക, ഉച്ചയ്ക്ക് 3 എണ്ണം, വൈകിട്ട് 2 എണ്ണം, അങ്ങനെ 7 ഗുളിക, മൊത്തം 7 ഗുളിക കഴിക്കും ഒരു ദിവസം. എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് അസുഖമുണ്ട്, അതുകൊണ്ട് എനിക്ക് വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ജീവിതമല്ലേ അത്, ഞാൻ പോകും, അപ്പം മാറും എന്ന് വെച്ച് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല അല്ലേ ഗൈസ്? നമ്മളെന്തിനാ വിഷമിക്കുന്നു? നമ്മളെ ഒരു രോഗം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തെ സൗകര്യങ്ങളും നമുക്ക് തരും അല്ല പിന്നെ എന്തിനാ ദൈവം അല്ലേ? അപ്പം ഞാൻ കഴിക്കട്ടെ ഗൈസ്, കഴിക്കാനായിട്ട് കാണാം. ഗൈസ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പഠിക്കുമല്ല, എനിക്ക് 26 വയസ്സുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ അപ്പനും അമ്മയും ഞാനും. എൻ്റെ നാട് കോട്ടയം ജില്ലയിൽ കറക്റ്റ് സ്ഥലത്താണ്. അപ്പം ബൈ സി ഗൈസ്.